ഓം ശ്രീ നാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ഭഗവത് പാദങ്ങളിലും അമ്മയുടെ പാദ പാദപത്മങ്ങളിലും അനന്തകോടി പ്രണാമം. ആചാര്യശ്രേഷ്ഠന്മാർക്കും ആത്മീയ സഹോദരർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. കർക്കിടക മാസം ചതയം മുതൽ ചിങ്ങമാസം ചതയം വരെയുള്ള നമ്മുടെ ഈ തീർത്ഥാടന വേളയിൽ ഇന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കാൻ പോകുന്ന വിഷയം ശിവഗിരി ശാരദാ പ്രതിഷ്ഠയാണ്. നമുക്കറിയാം, ശിവഗിരി കുന്ന് ഭഗവാൻ ഏറെ ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ്. നമുക്കും ഒരുപാട് സന്തോഷം മനസ്സിന് നൽകുന്ന ഒരു സ്ഥലമാണ് ശിവഗിരി എന്ന് പറയുന്നത്. ശിവഗിരിക്ക് വടക്കായി കാട്ടുവിളാകത്തെ വീട്ടിൽ മാധവൻ എന്നൊരു കൃഷിക്കാരനുണ്ടായിരുന്നു. വളരെ യാദൃശികമായി ഗുരുദേവൻ ഒരിക്കൽ മാധവന്റെ വീട്ടിൽ ചെന്നു. ആ വീടിന്റെ തെക്കു പടിഞ്ഞാറായി നല്ല തണലുള്ള ഒരു പ്ലാവും നിൽപ്പുണ്ടായിരുന്നു. അതിന്റെ ചുവട്ടിൽ വിശ്രമിക്കാൻ സുഖമുണ്ടെന്ന് ഗുരുദേവൻ അഭിപ്രായപ്പെട്ടു. മാധവൻ ഒരിക്കൽ അതിന്റെ ചുവട്ടിൽ ഒരു പർണശാല ഉണ്ടാക്കി കൊടുത്തു. ഗുരുവിന് വരുമ്പോൾ ഇടയ്ക്ക് വിശ്രമിക്കാനും ഗുരുവിന് പ്രാർത്ഥിക്കാനുമൊക്കെ. തൃപ്പാദങ്ങൾ അവിടെ വിശ്രമിക്കുന്ന വിവരമറിഞ്ഞ് ഭക്തജനങ്ങൾ സന്ദർശനത്തിനെത്തി. അടുത്തുള്ള ശിവഗിരി കുന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നമുക്ക് ആ കുന്നിലാണ് പോകേണ്ടത് എന്ന് ഗുരു പറയുകയുണ്ടായി. അതിന് മുകളിൽ നമുക്കിരിക്കാനായി ഒരു പുര കെട്ടിത്തരണം. ആ ഗുരുകൽപ്പന അനുസരിച്ച് ഭക്തജനങ്ങൾ താമസിയാതെ കുന്നിൻ മുകളിലേക്ക് പുര കെട്ടി കാറ്റ് പറപ്പിച്ചു കൊണ്ടുപോകാതിരിക്കാൻ ചുറ്റും കമ്പി കൊണ്ടുമൊക്കെ കെട്ടി ഉറപ്പിച്ച് അത് ഗുരുവിന് വേണ്ടി സമർപ്പിച്ചു. എന്തായാലും ഈ സ്ഥലത്തിന് അങ്ങനെ പ്രത്യേകിച്ചാരും ഉടമസ്ഥരില്ലാത്തത് കൊണ്ടും ഉടമയെ തേടി അനുയായികൾ വില്ലേജ് ഓഫീസിലെത്തി സ്ഥലം ആരും ഇതുവരെ പതിച്ചു വാങ്ങിയിട്ടില്ലെന്നും അറിയുകയുണ്ടായി. ഉടനെ ഗുരുവിൻ്റെ പേരിൽ പതിച്ചു വാങ്ങി അടുത്ത ചുറ്റുമുള്ള സ്ഥലത്തിൻ്റെ ഉടമകൾ ദാനമായും ആ സ്ഥലങ്ങൾ ഗുരുവിൻ്റെ പേരിലേക്ക് എഴുതി കൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് വർക്കലക്കുന്ന് ഗുരുദേവന്റെ ശ്രദ്ധയിൽ പതിഞ്ഞത്. പ്രകൃതി സൗന്ദര്യത്തിൻ്റെ ആരാധകനായിരുന്ന മഹാഗുരുവിൻ്റെ ദൃഷ്ടി ആ കുന്നിൽ പതിഞ്ഞതിൽ അത്ഭുതമുണ്ടല്ലോ, അല്ല അത്ഭുതമില്ലല്ലോ, അത് നമുക്കറിയാവുന്ന കാര്യമാണ്. ശ്രീനാരായണ ധർമ്മത്തിൽ തന്നെയും ശിവഗിരി വർണ്ണന, വർക്കല വർണ്ണനയൊക്കെ നമ്മൾ കാണാറുള്ളതാണ്. സൗകര്യത്തിന്റെ കാര്യത്തിലാണെങ്കിലും വർക്കല അരുവിപ്പുറത്തേക്കാൾ ഒട്ടും താഴെയല്ല. ഔഷധശക്തിയുള്ള ശുദ്ധജലം പ്രവഹിക്കുന്ന നീരുറവയും വർക്കലയുടെ പ്രത്യേകതയാണ്. അതുപോലെ തന്നെ വർക്കല തുരങ്കങ്ങളും ആ സ്ഥലത്തിന്റെ ആകർഷണം വളരെ വർദ്ധിപ്പിക്കുന്നു. ദക്ഷിണകാശി എന്ന പേരിലും വർക്കലക്കുന്ന് അറിയപ്പെടുന്നുണ്ട്. വർക്കലക്കുന്നിൽ സ്ഥിതി ചെയ്യുന്ന ജനാർദ്ദന ക്ഷേത്രത്തിലും പാപനാശം കടപ്പുറത്തും അതുപോലെ തന്നെ ഇന്ത്യയിലെ പ്രത്യേകിച്ച് കേരളത്തിലെയും പല മതവിഭാഗക്കാർക്കും എന്തൊക്കെ സ്ഥാനം അവിടെ ഉണ്ടായിരിക്കുമെന്ന് ഗുരു ചിന്തിച്ചു കാണുമായിരിക്കും. അവർക്ക് തീണ്ടാപ്പാടകലെ എന്ന് എറിഞ്ഞു കൊടുക്കുന്ന നാണയങ്ങളുടെ കൂമ്പാരം ബുദ്ധിമാന്മാരായ തന്ത്രശാലികളുടെ സുഖഭോഗങ്ങൾക്ക് ആണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഒരു കൊടും വഞ്ചനയിൽ നിന്ന് സാധുക്കളെ രക്ഷിക്കാനും ഗുരു തീരുമാനിച്ചിട്ടുണ്ടായിരിക്കണം. ആയിരത്തി തൊള്ളായിരത്തി നാല് ഓഗസ്റ്റ് പന്ത്രണ്ടിലെ കറുത്ത വാവില് ജനങ്ങളെല്ലാവരും ശിവഗിരി കുന്നിൽ കൂടിയാൽ മതി, മുൻ നടപടി പ്രകാരം കടപ്പുറത്ത് പോകേണ്ടതില്ലെന്ന് ഗുരു കൽപ്പിക്കുകയുണ്ടായി. എല്ലാവരും ഗുരുവിൻ്റെ മഠത്തിൽ വന്ന് ശ്രാദ്ധ കർമ്മങ്ങളൊക്കെ വേണ്ട വിധം ശിഷ്യരെ കൊണ്ട് ചെയ്യിക്കുകയും ചെയ്തു. തുടർന്ന് ഗുരുദേവൻ ശിവഗിരിയിലായി സ്ഥിരതാമസം. ഒരുപാട് യാത്രകൾ പിന്നീട് ഉണ്ടെങ്കിൽ പോലും ശിവഗിരിയിൽ തന്നെയാണ് ഗുരു തിരിച്ചെത്തുക. പാവപ്പെട്ട കുട്ടികൾക്കും കുറവർക്കുമൊക്കെ ഓരോ പാഠശാലയും അവിടെ ഏർപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ചിങ്ങത്തിൽ ഗുരുവിൻ്റെ ജന്മദിനത്തിൽ ശാരദാ മഠത്തിനുള്ള ശിലാസ്ഥാപനം നടന്നു. അപ്പോൾ തന്നെ പണിയും തുടങ്ങി. ആ സന്ദർഭത്തിൽ ശാരദാദേവിയെ സ്തുതിക്കുന്നതിനു വേണ്ടി കുമാരനാശാൻ രചിച്ചതാണ് എട്ട് ശ്ലോകങ്ങളുള്ള ശാരദാഷ്ടകം. അനുദിനം നാം ചൊല്ലാറുള്ളതാണ്. പ്രതിഷ്ഠാ കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നത് ഡോക്ടർ പൽപ്പു ആയിരുന്നു. യോഗവുമായി അല്പം അകന്നു കഴിഞ്ഞിരുന്ന ഡോക്ടർ ഗുരുദേവന്റെ പ്രത്യേകം പറഞ്ഞ അല്ലെങ്കിൽ ഗുരു പ്രത്യേകം ക്ഷണിച്ചതിൻ്റെ പേരിലും ഗുരുവിനോടുള്ള അകമഴിഞ്ഞ ഭക്തിയുടെ പേരിലുമാണ് അദ്ദേഹം ആ ഒരു ചെയർമാൻ സ്ഥാനം സ്വീകരിച്ചത്. നാടുനീളെ നടന്ന് ഏകദേശം പതിനാലായിരം രൂപയോളം പിരിച്ച് അക്കാര്യങ്ങൾ ഭംഗിയായി നിർവഹിച്ചു. നാലഞ്ച് വർഷം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് മേടം പത്തൊൻപത്, ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിലാണ് യോഗത്തിന്റെ ഒൻപതാം വാർഷികം ശിവഗിരിയിൽ വെച്ച് കെങ്കേമമായി ആഘോഷിച്ച അവസരത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് മെയ് ഒന്നിന് വെളുപ്പിന് രണ്ടു മണിക്ക് ശാരദാ പ്രതിഷ്ഠ മഹാഗുരു നിർവഹിച്ചത്. ആ സന്ദർഭത്തിൽ കുമാരനാശാൻ ശാരദാഷ്ടകം ചൊല്ലുകയുണ്ടായി. അന്നവിടെ മലവെള്ളം പോലെ വന്നുകൂടിയ ജനസഞ്ചയം, യോഗം കൂടുന്നതിനൊരുക്കിയിരിക്കുന്ന പല നിലകളുള്ള പന്തൽ, വെയിൽ വെട്ടിത്തിളങ്ങുന്ന പൊന്നിൻ കുമിളുകളോട് കൂടിയ നെറ്റിപ്പട്ടമണിഞ്ഞ അനേകം കൊമ്പനാനകളുടെ പുറത്ത് വിടർത്തി പിടിച്ചിരിക്കുന്ന മുത്തുക്കുടകളുടെ പ്രൗഢി, ആ വിധത്തിൽ തോന്നിക്കും വിധം പല വിധത്തിലുള്ള അലങ്കാരങ്ങൾ, ഇടവിടാതെ മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന വാദ്യാഘോഷങ്ങൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് ഒരുക്കങ്ങൾ ഇതിനു വേണ്ടിയിട്ട് അവർ തയ്യാറാക്കി വെച്ചിരുന്നു. എന്തായാലും ഇത്ര വിപുലവും ആഡംബരപൂർണവും അവിസ്മരണീയവുമായ ഒരു സമ്മേളനം എസ് എൻ ഡി പി യോഗത്തിൻ്റെ ചരിത്രത്തിൽ പോലും ഉണ്ടായിട്ടില്ല എന്ന് പലരും പറയുകയുണ്ടായി. ശാരദാ പ്രതിഷ്ഠ സംബന്ധിച്ച എല്ലാ ചടങ്ങുകളെയും അല്ലെങ്കിൽ ആ ചടങ്ങുകളുടെയൊക്കെ വിജയത്തിന്റെ പ്രമുഖ ശില്പി ഡോക്ടർ പൽപ്പു തന്നെയായിരുന്നു. അദ്ദേഹം കുടുംബസമേതം ആ ദിവസത്തിൽ വർക്കലയിലുണ്ടായിരുന്നു. പ്രതിഷ്ഠാ ദിവസം വീണക്കച്ചേരി നടത്തിയത് ഡോക്ടറുടെ പുത്രിമാരായ ആനന്ദലക്ഷ്മിയും ദാക്ഷായണിയുമായിരുന്നു ഡോക്ടർ പൽപ്പുവിൻ്റെ.
ശിവഗിരിയിൽ ശിവപ്രതിഷ്ഠയുണ്ടെങ്കിലും പ്രാധാന്യം ശാരദാ പ്രതിഷ്ഠയ്ക്കാണ്. ആ സമയത്തൊരു ശിവ ശിവപ്രതിഷ്ഠ ഉണ്ടായിരുന്നു, എങ്കിലും പ്രാധാന്യം ശാരദാ പ്രതിഷ്ഠയ്ക്കായിരുന്നു. അറിവാണ് ഈശ്വരൻ എന്ന സങ്കല്പം ഗുരുവിന് ഏറ്റവും പഥ്യമായിട്ടുള്ളതാണ്. വിദ്യ കൊണ്ട് സ്വതന്ത്രരാവുകയിൽ നിന്ന മഹാസന്ദേശം അവിടുത്തെ അനുയായികൾക്ക് നൽകിയ മഹാഗുരു സരസ്വതി ദേവിക്കുള്ള ആരാധനാലയ സമ്പ്രദായത്തിൽ ഏർപ്പെടുത്തിയ നൂതനത്വം ശ്രദ്ധേയമായിരിക്കുന്നു. നിവേദ്യമോ നിത്യപൂജയോ ഇവിടെ ഗുരു കൽപ്പിച്ചിട്ടില്ല. ഭക്തർക്ക് കീർത്തനങ്ങൾ ചൊല്ലി ധ്യാനിക്കുവാനുള്ള ഏർപ്പാട് മാത്രമേ അവിടെയുള്ളൂ. ശാരദയ്ക്ക് പുഷ്പവും ജലവും മാത്രം മതി നിവേദ്യമെന്നാണ് നിവേദ്യമെന്നാണ് മഹാഗുരു കൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അവിടെ ചെല്ലുമ്പോൾ കിട്ടുന്ന പ്രസാദം എന്താണ്? അല്പം തീർത്ഥം അല്ലെങ്കിൽ അല്പം പുഷ്പം. ക്ഷേത്ര നിർമ്മിതിയിലും ഓരോ അഭിപ്രായങ്ങളും പറഞ്ഞുകൊണ്ടിരുന്നത് മഹാഗുരു തന്നെയായിരുന്നു. ആകെ അടച്ചുകെട്ടി കാറ്റും വെളിച്ചവും കിട്ടാതെ ദുർഗന്ധം വമിക്കുന്ന രീതിയാണ് പല ക്ഷേത്രങ്ങൾക്കും നമ്മൾ കാണാറുള്ളത്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി മനോഹരമായ വർണ്ണക്കണ്ണാടികളുള്ള ജനലുകളും മിനുസമുള്ള ഇഷ്ടികകളും വളരെ ഭംഗിയും വൃത്തിയുള്ളതുമായി ശോഭിക്കുന്ന ഒരു എട്ട് കോൺ കെട്ടിടത്തിൽ കെട്ടിടത്തിൽ താമരയിലിരുന്ന രീതിയിലാണ് ശാരദാദേവിയെ ഗുരു ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അഷ്ടകോണാകൃതിയാണ്. വർണ്ണക്കടലാസുകൾ കൊണ്ടുള്ള പൊതിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു വർണ്ണജാലകങ്ങൾ നമുക്കവിടെ കാണാം. അതിൽ നിന്നും പ്രകാശം അകത്തേക്ക് തട്ടില്ല. പക്ഷെ ഭയങ്കര തണുപ്പാണ് ശാരദാ മഠത്തിനുള്ളിൽ. അതുകൊണ്ട് തന്നെ സൂര്യപ്രകാശത്തിൻ്റെ അളവ് തീരെ ലഭിക്കുന്നില്ല. എന്നാൽ വെളിച്ചം ആവശ്യത്തിന് കിട്ടുന്നുമുണ്ട്, കാറ്റും ഒക്കെയുണ്ട്. അപ്പോൾ ഭക്തരുടെ മുൻപിലേക്ക് തുറന്ന് കിടക്കുന്ന ആ ഒരു പ്രതിഷ്ഠ നോക്കി നിൽക്കുമ്പോൾ നമുക്കവിടെ ഇരുന്ന് ധ്യാനിക്കുവാനും പ്രാർത്ഥിക്കാനും ഒക്കെ ഉള്ളൊരു മനസ്സ് എവിടെ നോക്കിയോ വന്നു ചേരും. പലതവണ നാം അവിടെ പോയിരുന്ന് ധ്യാനിച്ചിട്ടുള്ളതാണ്. നമുക്കപ്പോൾ അതിൻ്റെ ആ ഒരു ഫീലിങ്സ് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ശാരദാ പ്രതിഷ്ഠയുടെ ദിവസം ഗുരു വളരെയധികം സന്തോഷവാനായിരുന്നു. അവിടുത്തെ മനസ്സിനിണങ്ങും വിധം ജാതിമത വ്യത്യാസം കൂടാതെ സകലർക്കും വന്ന് ആരാധിക്കാനുള്ള വിദ്യാദേവതയുടെ പ്രതിഷ്ഠ കെങ്കേമമായി നടത്താൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ആ മുഖത്ത് പ്രസാദിച്ചിരുന്നു. അതിൻ്റെ ഫലമായി ഉണ്ണിയുണ്ടായ സന്തോഷം കൊണ്ടുടൻ പുണ്യലോകായ ഭൂതി കൊടുക്കയാൽ ആലവട്ടം കൂടെ തഴയെന്നിയെ ശേഷിച്ചില്ലൊന്നും ഭൂപനു ഭൂപനു ഗോവിന്ദ എന്ന വരികൾ ഓർമ്മിപ്പിക്കും വിധം അതിൽ തന്നിൽ വന്നു ചേർന്നിരിക്കുന്ന സകല സ്വത്തുക്കളും മഹാഗുരു ദാനം ചെയ്തതും ശാരദാ പ്രതിഷ്ഠയ്ക്ക് ശേഷം അവിടുത്തെ അധീനതയിലുണ്ടായിരുന്ന എല്ലാവിധ സ്വത്തുക്കളും സ്വാമി യോഗത്തിന് കൈമാറ്റം ചെയ്തതുകൊണ്ടുമൊക്കെ ഒരു കത്ത് എഴുതുകയുണ്ടായി യോഗം സെക്രട്ടറിക്ക്. അപ്പോൾ നയനാനന്ദകരവും ചേതോഹാരവും ശുദ്ധജലം ശുദ്ധവായു ഇവ കൊണ്ട് ആരോഗ്യ സം വളരെ ആരോഗ്യത്തോടു കൂടി ശിവഗിരി ക്രമേണ കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നുള്ള ഭക്തജനങ്ങളുടെ തീർത്ഥാടന കേന്ദ്രമായി മാറുകയായിരുന്നു. എന്തായാലും നാം ഇന്ന് കാണുന്നത് ശിവഗിരി തീർത്ഥാടനം. ശിവഗിരി തീർത്ഥാടനത്തിൽ നാം പ്രധാനമായും ആദ്യം തന്നെ ചെല്ലുന്നത് ശാരദാദേവിയുടെ തിരുസന്നിധിയിലാണ്. അപ്പോൾ ഇന്ന് ശിവഗിരി തീർത്ഥാടനത്തിന് നാം മുതിരുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് ആദ്യം എത്തുന്നത് മനമലർ കൊയ്ത് മഹേശ പൂജ ചെയ്തിടണമെന്ന് ഗുരു പറയുന്നത് പോലെ ആദ്യം ശാരദാദേവിയെ കണ്ട് പ്രാർത്ഥിച്ചതിനു ശേഷം തൻ്റെ സർവ്വവിധ ദുഃഖങ്ങളും ഇല്ലാതാക്കുവാൻ നാം ആ കുന്നിൻ ചെരുവിലേക്ക് ഓടിക്കയറുകയാണ് ഭക്തമാനസങ്ങൾ മഹാഗുരുവിന് വേണ്ടിയിട്ട്. അതെ, ഈ ഒരു ഭാഗ്യം നമുക്ക് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കിട്ടുന്ന അവസരങ്ങളിലൊക്കെ എപ്പോഴും ശിവഗിരിയിൽ പോകുവാനും പ്രാർത്ഥിക്കാനും ഒക്കെ നമുക്ക് ശ്രമ ശ്രമിക്കാം, ശ്രമിച്ചുകൊണ്ടേയിരിക്കും. എല്ലാവർക്കും ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നന്ദി, നമസ്തേ.